മരിച്ച നടി രേഖ മോഹൻ മോഹൻലാലിന്റെ cinema പാതിയിലുപേക്ഷിച്ച് മടങ്ങിയത്രേ. രേഖ മോഹന്റെ മരണം അതൊരു ദുരന്തം തന്നെയായിരുന്നു. ഒരു ദുഃഖപുത്രിയുടെ ഭാവമാണ് രേഖ മോഹന്റെ മുഖമുദ്ര. അതേ ഭാവത്തിൽ തന്നെയായി രേഖയുടെ അന്ത്യയാത്രയും. മരിച്ച് 2 ദിവസമാണ് ഡൈനിങ് ടേബിളിൽ മുഖമമർത്തിയ നിലയിൽ താരമിരുന്നത്. രേഖ മോഹൻ ഒത്തിരി അവസരങ്ങൾ കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. കമലഹാസന്റെ ഒരു ചിത്രത്തിൽ ഉലകനായകന്റെ നായികയാവാൻ അവസരം കിട്ടിയ രേഖ മോഹൻ ക്യാമറ ടെസ്റ്റ് വരെ കഴിഞ്ഞ് ഓക്കെ ആയതായിരുന്നു. എന്നാൽ ആ location കണ്ട് ഭയന്നുപോയ rekha അവിടെ നിന്ന് മടങ്ങിവന്നത് മോഹൻലാലിനൊപ്പം യാത്രാമൊഴിയിൽ അഭിനയിക്കാനായിരുന്നു. എന്നാൽ നിറയെ അഭിനയ അവസരങ്ങളുണ്ടായിരുന്ന ആ സിനിമയിൽ നിന്നും rekha അഭിനയം പൂർത്തിയാക്കാതെ മടങ്ങുകയായിരുന്നു. ലൊക്കേഷനിലുണ്ടായിരുന്ന എന്തോ പ്രശ്നത്തിന്റെ പേരിൽ മടങ്ങിയ rekha പിന്നെ ആ ചിത്രം പൂർത്തിയാക്കാൻ മടങ്ങിയില്ല. കഥയിൽ ഒത്തിരി മാറ്റം വരുത്തി രേഖയുടെ അഭിനയിച്ച സീനുകൾ നിലനിർത്തിയാണ് ഒരു യാത്രാമൊഴി പൂർത്തിയാക്കിയത്. എന്തായാലും പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ ഇടിമിന്നലേറ്റ പോലെ മരിച്ചു വീണ ആ താരസുന്ദരിക്ക് പ്രണാമം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.